കൂട്ടുകാരെ, തട്ടുകട സ്റ്റൈലിൽ കപ്പയും മുട്ടയും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കപ്പ തോല് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു നുള്ളു മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് 2 വിസിൽ വരുത്തി. കപ്പയുടെ വേവനുസരിച്ച് വിസിലിന് മാറ്റം വരുത്തിക്കോളൂ. നല്ലതായി വെന്തുടഞ്ഞോട്ടെ, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ 2 വലിയ സബോള ചെറുതാക്കി അരിഞ്ഞു, അതിനൊരു പിടി ഞാൻ മാറ്റി വെച്ചു. 2 പച്ചമുളകും ചെറുതായി അരിഞ്ഞതും മാറ്റി വെച്ച് കുറച്ച് കറിവേപ്പിലയും മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ചെറുതായി അരിഞ്ഞ സബോള ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, അതുപോലെ കുരുമുളക് പൊടിയും ഇട്ട് നന്നായി സവോള വഴറ്റി പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം അതൊന്ന് ഒരു സൈഡിലേക്ക് നീക്കി മുട്ട പൊട്ടിച്ചൊഴിച്ചു. അത് മുട്ട നന്നായി ഫ്രൈ ആകുന്നത് വരെ നന്നായി ഇളക്കി കൊടുത്തു. അതിന് ശേഷം വേവിച്ച കപ്പ ഒന്നുകൂടി ഉടച്ച് നമ്മളതിലേക്ക് കൊട്ടിക്കൊടുത്തു. നന്നായി ഇളക്കി മറിച്ചു. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച, ചെറുതായി അരിഞ്ഞു വെച്ച സബോളയും പച്ചമുളകും കറിവേപ്പിലയും അതിന് മുകളിലേക്ക് വിതറി. തട്ടുകട സ്റ്റൈൽ കപ്പ മുട്ട റെഡി. സൂപ്പർ ടേസ്റ്റാവുന്ന ഉണ്ടാക്കി നോക്കൂട്ടാ.